പ്രിയമുള്ള സഹോദരന്മാരെ, ഈനാമ്പേച്ചിക്ക് മരപ്പട്ടി കൂട്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? അതിനൊത്ത ഉദാഹരണമാണ് മൻസൂറിൻ്റെ പുതിയ കൂട്ടാളി നൗഷാദ്. മൻസൂർ ഇപ്പോൾ നൗഷാദിൻ്റെ പിന്നാലെയാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറയുന്നത് പോലെ മൻസൂറിൻ്റെ പ്രധാന അജണ്ട AP ഉസ്താദിനെ കുറ്റം പറയലാണല്ലോ. അതുകൊണ്ട് തന്നെ ഇനി ആരൊക്കെ AP ഉസ്താദിനെ കുറ്റം പറയുന്നുണ്ടോ അവരൊക്കെ മൻസൂറിൻ്റെ മിത്രങ്ങളാണ്. ഇനി അവർ ആ കുറ്റം പറയുന്ന ആളുകൾ എത്ര വലിയ തമ്മാടികളാണെങ്കിലും എത്ര വലിയ മുനാഫിഖാണെങ്കിലും മൻസൂറിന് അതൊന്നും പ്രശ്നമേ അല്ല. അവിടെ ഇസ്തിഗാസയുമില്ല, അവിടെ ശിർക്കില്ല, അവിടെ കുഫ്റില്ല. AP ഉസ്താദിനെതിരാണോ എങ്കിൽ അത് നമ്മുടെ മിത്രമാണ്. ഞാൻ വെറുതെ പറഞ്ഞതല്ല, അത് നിങ്ങൾക്ക് മൻസൂറിൻ്റെ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, രസകരമായ ചില കാര്യങ്ങളാണ് നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്.
മൻസൂറിൻ്റെ രസകരമായ സംഗതികൾ എന്താണെന്ന് വെച്ചാൽ, AP ഉസ്താദിനെ കുറിച്ച് ആരെങ്കിലും കുറ്റം പറയുന്നുണ്ടെങ്കിൽ മൻസൂറിന് അത് വലിയ രസമാണ്. ആ രസമാണ് മൻസൂർ പറയുന്നത്.
ഇപ്പോ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ നോളജ് സിറ്റി എന്ന് പറയുന്ന വലിയൊരു സ്ഥാപനം, അവിടെ വലിയൊരു മസ്ജിദും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സ്ഥാപനം അത് അനിസ്ലാമികമാണ്, കോടികളുടെ ബിസിനസ് കേന്ദ്രമാണ് എന്നാണ് ഇപ്പൊ നൗഷാദ് അഹ്സനി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് നൗഷാദ് പറഞ്ഞിട്ടാണോ മൻസൂർ അറിയുന്നത്? മൻസൂറെ, അതൊന്ന് പോയി നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയുമല്ലോ. നോളജ് സിറ്റിയിൽ ഹോട്ടലുകളുണ്ട്, റെസ്റ്റോറൻറ്റുകളുണ്ട്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, ഹോസ്പിറ്റലുകളുണ്ട് എന്ന് തുടങ്ങിയ നിരവധി ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ അവിടെയുണ്ട്. അത് നൗഷാദ് പറഞ്ഞിട്ട് വേണ്ട അറിയാൻ, ഏതൊരാൾക്കും കണ്ണുള്ള ആർക്കും അവിടെ പോയാൽ കാണാവുന്നതാണ്. ഇതെല്ലാം നടത്തുന്നത് എല്ലാ വിഭാഗക്കാരും കൂടിയാണ്. ഹൈന്ദവർക്ക് ഷെയറുണ്ട്, അതുപോലെ ഹൈന്ദവർക്ക് കച്ചവടമുണ്ട്, ക്രൈസ്തവർക്കുണ്ട്. ഇങ്ങനെ നാനാജാതി എല്ലാ ആളുകൾക്കും അവിടെ കച്ചവടം ചെയ്യാനും ഹോട്ടലുകൾ എടുക്കാൻ, റൂം എടുക്കാനും ഫ്ലാറ്റുകൾ വാങ്ങാനും ഒക്കെ സ്വാതന്ത്ര്യമുണ്ട്. അതൊന്നും മൻസൂറിന് അറിയില്ലേ? നൗഷാദ് പറഞ്ഞിട്ട് വേണോ അറിയാൻ?
നൗഷാദ് അഹ്സനി കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ശിഷ്യനാണ്.
അല്ല, നൗഷാദ് ഹസനി കാന്തപുരം ഉസ്താദിന്റെ ശിഷ്യനൊന്നുമല്ല.
ഇനി അല്ലെങ്കിൽ ആ വിഭാഗത്തിലുള്ള ഉസ്താദന്മാരാണ് ഈ നൗഷാദ് അഹ്സനിക്ക് ഓതി പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്.
പക്ഷെ അത് അവൻ ഉൾക്കൊണ്ടിട്ടില്ല എന്നത് മറ്റൊരു സത്യമാണ്. അവൻ്റെ നീക്കങ്ങൾ പലതും ആശയ ആദർശങ്ങൾക്കെതിരായതുകൊണ്ട് ഉസ്താദുമാർ അവനെ ഉപദേശിച്ചു. അത് എന്നെ ആരാണ് ഉപദേശിക്കാൻ എന്ന മട്ടിൽ അവൻ അത് തിരസ്കരിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഉസ്താദുമാരെ ശത്രുപക്ഷത്ത് കാണാൻ തുടങ്ങി. അങ്ങനെ ഉസ്താദുമാരെ അവൻ തള്ളിപ്പറഞ്ഞു. എന്നെ ഇനി അഹ്സനി എന്ന് വിളിക്കണ്ട എന്നാണ് നൗഷാദ് പറഞ്ഞിട്ടുള്ളത്.
കാണിക്കേണ്ടത്. എന്നിട്ട് പറ, നൗഷാദ് ഹസനി ഇതാ പറയുന്നു, നീ ഹസനി എന്ന് പറയുന്ന വിട്ടാളി, ഞങ്ങൾ അവിടെ നിന്നൊക്കെ വിട്ടിട്ട് കാലം കുറയായി.
എന്നിട്ടും എനിക്ക് മനസ്സിലാകാത്തൊരു വിഷയമാണ്, എന്തിനാണ് ഇവൻ തന്നെ അവൻ്റെ പോസ്റ്ററുകളിൽ അഹ്സനി ഉസ്താദ് എന്നൊക്കെ എഴുതി വിടുന്നത്? എന്തിനാണ് മൻസൂറെ നിങ്ങളെപ്പോലെയുള്ള കുരുവട്ടൂര് മൂടുതാങ്ങികൾ അവനെ അഹ്സനി ഉസ്താദ് എന്ന് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തുന്നത്?
എനിക്ക് മനസ്സിലാകുന്നില്ല.
അതിനുശേഷം അവരുടെ കോളേജുകളിൽ പഠിക്കുകയും അവിടെ നിന്നും അഹ്സനി ബിരുദം എടുത്തുകൊണ്ട് കാന്തപുരം വിഭാഗത്തിന്റെ ഒരു പ്രാസംഗികനും അതുപോലെ തന്നെ സംവാദങ്ങളും മുഖാമുഖങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു നൗഷാദ് അഹ്സനി. കുറച്ചു കാലം മുമ്പ് അതിൽ നിന്നും പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. അത് പുറത്താക്കിയതാണോ പുറത്തേക്ക് ചാടിയതാണോ എന്നൊന്നും വ്യക്തമായിട്ട് അറിയില്ല.
പുറത്താക്കിയതാണ് മൻസൂറെ.
കാന്തപുരം ഉസ്താദിനെതിരെയും സമസ്ത പണ്ഡിതന്മാർക്കെതിരെയും ഷാർ മുബാറക്കിനെതിരെയും ചേളാരി വിഭാഗത്തോടൊപ്പം ചേർന്ന് CD ഇറക്കി ഒടുവിൽ അത് റിഹേഴ്സലായിരുന്നുവെന്ന് പച്ചക്കള്ളം പറഞ്ഞ് സ്വന്തം സിഡിക്ക് മറുപടി പറയുകയും ചെയ്ത നൌഷാദിന്റെ ഇപ്പോഴത്തെ പ്രവർത്തനത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ഉസ്താദായിരുന്ന സുലൈമാൻ ഉസ്താദ് പ്രതികരിക്കുന്നു.
നൗഷാദ് ഇപ്പം എന്ത് പറഞ്ഞെന്ന് അവൻ ഞാൻ പറഞ്ഞത് വിശ്വസിക്കുമെന്ന് എനിക്ക് അഭിപ്രായമില്ല. പണ്ടൊരിക്കൽ അവൻ വന്നിട്ട് ആ പറഞ്ഞ ആളെ ദർശനെന്ന് പറഞ്ഞ് എന്നെ ക്ഷണിച്ചു. അപ്പൊ ഞാൻ എൻ്റെ പരിപാടിക്കൊന്നുമില്ല, ഞാൻ വരണില്ല എന്ന് പറഞ്ഞപ്പോൾ അവൻ അന്ന് എന്നെ ശോനെ ഇങ്ങനെ ആയാൽ സമസ്ത രണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ് അവന് ഭീഷണിപ്പെടുത്തി. ഉള്ളാൾ തങ്ങളും ഇവരൊക്കെ അയാളൊപ്പാണ്, വരാഞ്ഞാൽ രണ്ടാവുമല്ലോ അറിഞ്ഞു. പിന്നെ ഉള്ളാൾ തങ്ങളും ആ പരിപാടിക്ക് പോയിട്ടില്ല, എ പി ഉസ്താദും ആ പരിപാടിക്ക് പോയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ അവൻ്റെ വർത്തമാനത്തിൽ എനിക്കൊരു വിശ്വാസമില്ല. ഞാൻ പറഞ്ഞാലും സമ്മതിക്കുമെന്ന് എനിക്ക് അഭിപ്രായമില്ല. ഞാനൊരു നല്ലൊരു അസനിമാരെ കൂട്ടത്തിൽ അവനെ കാണുന്നില്ല.
അപ്പൊ മൻസൂർ ഇനി കാരക്കമ്പിയൊന്നും കേൾക്കണ്ട, അവനെ പുറത്താക്കിയത് തന്നെയാണ്. ഇവൻ പിഴച്ചു പോകാനുള്ള പ്രധാന കാരണം ഉസ്താദുമാരുടെ കുരുത്തക്കേടാണെന്ന് ചുരുക്കം.
ഓക്കെ, അതിന്റെ ഒരു സാഹചര്യം പറഞ്ഞു കേട്ടത് കാന്തപുരം വിഭാഗത്തിലെ അവരുടെ മുഖാമുഖങ്ങളും സംവാദങ്ങളും ഒക്കെ നടത്തുന്ന മുൻകാലങ്ങളിൽ നടത്തിയിരുന്ന ചില ഉസ്താദന്മാര് ഈ നൗഷാദ് അഹ്സനിയുടെ രംഗപ്രവേശനത്തോടെ അവർക്ക് അവരുടെ ആ ഒരു പ്രാധാന്യം നഷ്ടപ്പെട്ടു. അപ്പോ നൗഷാദ് അഹ്സനിയെ ഒന്ന് ഇരുത്തുക എന്നുള്ളത് അതിൽ ചില ആളുകളുടെ ആവശ്യമായിരുന്നു എന്നൊക്കെയാണ് പുറത്തു നിന്ന് കേൾക്കുന്ന കാരക്കമ്പി.
മൻസൂർ അത്തരത്തിലുള്ള കാരക്കമ്പികൾ മാത്രമാണ് കേൾക്കാറുള്ളത്. സത്യങ്ങളൊന്നും മൻസൂർ സാധാരണ അന്വേഷിക്കാറില്ല. അതുമാത്രമാണ് മൻസൂർ വീഡിയോ ആക്കുകയുള്ളൂ. സത്യങ്ങളൊന്നും മൻസൂർ പറയാറില്ല. അത് മൻസൂറിന്റെ സ്വഭാവമാണല്ലോ.
എന്തോ അവരുടെ കാര്യം അവരുടെ കാവ്, നമ്മളതൊന്നും അന്വേഷിച്ചു പോകുന്നില്ല.
അവരുടെ കാര്യം അവരുടെ കാവ്, നമ്മളതൊന്നും അന്വേഷിച്ചു പോകുന്നില്ല.
ഓ, എന്നാൽ പിന്നെ ഈ ചെയ്യാൻ പോകുന്ന വീഡിയോ ആരെക്കുറിച്ചാണാവോ? അതൊന്നും ഞാൻ അന്വേഷിക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരെക്കുറിച്ചാണ് ഈ പറയുന്നത്? ആർക്കെതിരെയാണ് ഈ വീഡിയോ ഉണ്ടാക്കിയത്?
എന്നാൽ AP Abubakar മുസ്ലിയാരുടെ പല കാര്യങ്ങളും നമ്മൾ വിമർശിക്കുമ്പോൾ പല ആളുകളും വന്നുകൊണ്ട് അസൂയയാണ്, അതുപോലെ തന്നെ കുറ്റം പറയുകയാണ്, പച്ചർച്ചിന്നാണ് എന്നൊക്കെ പറഞ്ഞു വരുന്ന ആളുകളെ ഇപ്പോ നൗഷാദ് അഹ്സനി ഈ കാന്തപുരം വിഭാഗത്തിന്റെ ഒപ്പം നടന്ന് അവരുടെ ആളായി പ്രവർത്തിച്ച് അവർക്ക് വേണ്ടി ഘോരഘോരം ഖണ്ഡനങ്ങളും മണ്ഡനങ്ങളും നടത്തിയിരുന്ന ഈ അഹ്സനി ഇപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ തുറന്നു പറയുന്നത്?
എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഇവന്റെ പ്രധാന ശത്രുക്കൾ ഇപ്പോൾ നിങ്ങളെപ്പോലെ തന്നെ മഹാന്മാരായ സുന്നി പണ്ഡിതന്മാരാണ്. അതുകൊണ്ട് തന്നെ ഉസ്താദിനെ കുറിച്ച് ഇല്ലായ്മ പറത്തൽ ഇവന് അനിവാര്യമായി വന്നു. അതാണ് ഇവിടെ നടക്കുന്നത് മൻസൂറെ.
ഇപ്പോ തുറന്നു പറയൽ നിങ്ങൾ കേട്ടിട്ടില്ല. ഇനി കുറച്ച് തുറന്നു പറയല് ഇതിന്റെ ബാക്കിൽ വരാനുണ്ട്.
ഉസ്താദിന്റെ കുറ്റങ്ങൾ പറയുന്നതാണ് മൻസൂറിന്റെ തുറന്നു പറയൽ.
ആദ്യം നമുക്ക് ആ വീഡിയോ ശകലം ഒന്ന് കാണാനുണ്ട്. അവിടെ ഉത്സവമാണ് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞാൽ മുൻപ് കാണിച്ചതാണ്. എന്തായാലും ആ വീഡിയോ കണ്ടിട്ട് അതിനുശേഷം നൗഷാദ് ഹസനി കുറച്ചും കൂടി തുറന്നു പറയുന്നുണ്ട്.
ആ വീഡിയോയിൽ നടക്കുന്നത് എല്ലാവരും കണ്ടതാണ്. ഇനി മൻസൂറിന്റെ പ്രിയ സുഹൃത്ത് നൗഷാദിനെ കുറിച്ച് മദ്ഹ് പറയലുമാണ്, അത് കേൾക്കാം. നൗഷാദ് മൗലിദ്.
നൗഷാദ് ഹസനി കുറെ കാലമായിട്ട് കുരുവ ടൂറിസത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഇവർക്കെതിരെ, കാന്തപുരം AP വിഭാഗത്തിനെതിരെ പലതരത്തിലുള്ള ഒളിയമ്പുകളും അത് തുറന്നു പറയലുകളും അതുപോലെ തന്നെ തുറന്നല്ലാത്ത ചില പറയലുകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിദേശത്ത് പോയിട്ടുണ്ട്, കർണാടകയുടെ പല ഭാഗത്തും പോയി പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളും ഒക്കെ നടത്താറുണ്ട്. അവിടെയൊന്നും കാന്തപുരം മുസ്ലിയാരെ അയാൾ നേരിട്ട് വിമർശിക്കുവാൻ തയ്യാറായിട്ടില്ല. അത് ഭയം കൊണ്ടാണോ മറ്റെന്തെങ്കിലും ആണോ എന്നറിയില്ല. എന്നാൽ ഇപ്പോൾ അതിലൊരു മാറ്റം വന്നിട്ടുണ്ട്
അതാണല്ലോ മൻസൂറിന് ഏറ്റവും ഇഷ്ടം. കാന്തപുരം ഉസ്താദിന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് ഇനി എത്ര വലിയ തെമ്മാടിയാണെങ്കിലും അത് മൻസൂറിന് വലിയ ഹരമാണ്. എന്തൊരു മനുഷ്യനാണ് മൻസൂറെ.
എന്നുള്ളത് കൂടിയാണ് സൂചിപ്പിക്കുവാനുള്ളത്. ഇനി ആ ഉത്സവം എന്ന് പറഞ്ഞ കാര്യമൊക്കെ ഒന്ന് കാണാം. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം തന്നെ പറയുന്ന ചില വാക്കുകൾ ശ്രദ്ധിക്കണേ.
നമ്മളെ പള്ളിയും എത്ര പള്ളി ഒന്നായിട്ട് ഉത്സവപ്പറമ്പായി.
കണ്ടിട്ടെ
പള്ളി മൊത്തം പൂരപ്പറമ്പായി.
അതാ പറഞ്ഞത്,
അങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ.
അതാണ്.
ഈ കൂത്താട്ടത്തിനൊക്കെ എന്ത് ശറഹങ്ങൾക്കുള്ളത്? പിന്തുടർപ്പെടുന്ന ഉലമ ആണല്ലോ നയിക്കുന്നത്.
പിന്തുടരപ്പെടുന്ന ഉലമാ അതിനെതിരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ മർക്കസ് നോളജ് സിറ്റിയിൽ അതിൽ പലർക്കും വിട്ടുകൊടുത്തതുകൊണ്ട് അപ്രതീക്ഷിതമായ ചില സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതെല്ലാം ഉസ്താദുമാർ അതിനെപ്പറ്റി ഒരക്ഷരം മിണ്ടിയിട്ടില്ല എന്ന് പറയാൻ പാടില്ല. ഉസ്താദുമാർ അതിനെതിരെ ശബ്ദിച്ചിട്ടുണ്ട്. അത് വാർത്തകളിലൂടെ, വാർത്താ ചാനലുകളിലൂടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്.
കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ പ്രസ്താവന പുറത്തിറക്കി. സ്ത്രീ പുരുഷന്മാർ ഇടകലർന്ന് വേദി പങ്കിടുന്ന വിഷയത്തിൽ സമസ്തയും സുന്നി പ്രസ്ഥാനവും നേരത്തെ സ്വീകരിച്ചു വരുന്ന നിലപാടുകളിൽ യാതൊരു മാറ്റവുമില്ലെന്ന് സുലൈമാൻ മുസ്ലിയാർ വ്യക്തമാക്കുന്നു. നോളജ് സിറ്റിയിൽ നടന്ന ക്ലൈമറ്റ് സമ്മിറ്റിലെ സമസ്ത പാരമ്പര്യത്തിന് വിരുദ്ധമായി നടന്ന വിഷയങ്ങൾ സംബന്ധിച്ച് ബന്ധപ്പെട്ടവരുടെ വിശദീകരണം തേടി ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും പ്രസ്താവനയിൽ പറയുന്നു.
ലോകം മുഴുവനും അത് കണ്ടതുമാണ്. എന്നിട്ടും ലോകത്തിന് മുഴുവനും മനസ്സിലായത് ഇപ്പോഴും ഇവരെ പോലെയുള്ള മൻസൂറിനും കൂട്ടാളിക്കും മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടമുണ്ട്. പിന്തുടരപ്പെടേണ്ട ഉസ്താദുമാരായതുകൊണ്ടാണ് കൃത്യമായി എല്ലാ അനാചാരങ്ങൾക്കെതിരെയും നടപടിയെടുക്കാറുണ്ട്. അതിലും എടുത്തിട്ടുണ്ട്, നിങ്ങളുടെ വിഷയത്തിലെടുത്തതുപോലെ തന്നെ.
റാബിത്തയുടെ സമ്മേളനമൊക്കെ പോയി പങ്കെടുക്കുന്ന ആളല്ലേ മെയിനാള്.
അതാണ്.
AP ഉസ്താദിനെ പറ്റി പറയുമ്പോൾ മൻസൂറിന്റെ ഒരു ആവേശം നോക്കണം.
എന്റെ സാധാരണക്കാരായ പ്രവർത്തകരെ,
നൗഷാദെ, ഈ ശബ്ദമിട്ട് പറഞ്ഞതുകൊണ്ടൊന്നും പഴയ പോലൊന്നുമല്ല, ജനറേഷൻ മാറിക്കഴിഞ്ഞു. ഇപ്പോൾ ആ പഴയ ശബ്ദമിട്ട് പറഞ്ഞാൽ പേടിച്ച് നിങ്ങളുടെ പിന്നാലെ കൂടുന്നതും അത് സത്യമാണെന്ന് ധരിക്കുന്ന കാലമൊക്കെ കഴിഞ്ഞുപോയി നൗഷാദെ. നിങ്ങളുടെ കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളുമെല്ലാം എല്ലാവർക്കും പകൽ വെളിച്ചം പോലെ മനസ്സിലായിട്ടുണ്ട്.
ഒരു പുനർവിചിന്തന നിർബന്ധം. ഇവര് നിങ്ങളെ കൊണ്ടുപോകുന്നത് നരകത്തിന്റെ കുണ്ടിലേക്കാണ്.
അതുതന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. നിന്നെയും കൂട്ടാളിയെയും കൊണ്ട് കുരുവട്ടൂർ ഷെയ്ഖ് കൊണ്ടുപോകുന്നത് അത് നരകക്കുണ്ടിലേക്കാണെന്നത് ഒരു പുനർവിചിന്തനം നീ നടത്തുന്നത് നല്ലതായിരിക്കും നൗഷാദെ.
ദുനിയാവിൽ നിങ്ങളെ ക്യാഷ് അവര് വസൂലാക്കുന്നു.
അതുതന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. നിങ്ങളുടെ ആരോഗ്യവും നല്ല കാലവുമെല്ലാം ആ കള്ള ഷെയ്ഖ് മുതലെടുക്കുകയാണ്. ഈ ഒരു തിരിച്ചറിവ് എന്താണ് നിങ്ങൾക്കുണ്ടാവാത്തത്? എന്നാണ് നിങ്ങൾ ഇതൊന്ന് പുനർവിചിന്തനം നടത്തുക?
ഇപ്പൊ ഈ ഒരാഴ്ചയിൽ എന്തൊക്കെ പിരിവുകളാണ്
ഇനി നൗഷാദും മൻസൂറും കൂടെ കടക്കുന്നത് സമസ്തയിൽ നടന്ന ചില പിരിവുകളെ കുറിച്ചാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അത് ഒരു കച്ചവടമാണ്. അഥവാ ബിരിയാണിയായിട്ടും പല പ്രൊഡക്റ്റുകളും കച്ചവടം ചെയ്തുകൊണ്ട് ധനം സമ്പാദിക്കുന്നതിനെയാണ് ഇവിടെ മൻസൂറും നൗഷാദും ഗണ്ണിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? കച്ചവടം നടത്തുന്നത് മോശമാണോ? കച്ചവടം നടത്തുന്നത് മോശമല്ല എന്നാണ് ഇനി മൻസൂർ അവസാനം പറയാൻ പോകുന്നതും. എന്തിനാണ് ഇവിടെ നിങ്ങൾ ഇതിനെ ചോദ്യം ചെയ്യുന്നത്? കച്ചവടം നടത്തുന്നത് മോശമാണെങ്കിൽ മഹാന്മാരായ സ്വഹാബത്ത് കച്ചവടം നടത്തിയിട്ടില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കച്ചവടത്തിന് പ്രോത്സാഹനം നൽകിയിട്ടില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കച്ചവടം നടത്തിയിട്ടില്ലേ? ഇതൊക്കെയല്ലേ നമുക്ക് മാതൃക. പിന്നെ പിരിവിനെ കുറിച്ചാണെങ്കിൽ നൗഷാദെ, നിങ്ങളും പിരിവ് നടത്തിയിട്ടില്ലേ? ഇതാ നിങ്ങളിവിടെ കാണുന്ന ഈ ഒരു ഫോട്ടോ, ഇത് നൗഷാദിൻ്റെ പാർട്ടിക്കാരുടെ പിരിവാണ്. അപ്പോൾ പിരിവ് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പിരിക്കാറൊന്നുമില്ല എന്ന രീതിയിലൊന്നും പോകണ്ട. പിരിവ് നടത്തിയിട്ടാണ് നിങ്ങളുടെ ഷെയ്ഖിൻ്റെ പള്ള നിറക്കുന്നത്.
നിങ്ങൾ നോക്ക്. പിരിശപ്പൊതി,
അതാ 1 2
അറഫാനിധി, ബിരിയാണിപ്പൊതി, നെയ്ച്ചോർ ചാക്ക്, ഇങ്ങനെ എന്തൊക്കെ ഏതെല്ലാം കളികൾ.
3 4. അപ്പൊ കപ്സ കുണ്ടമുറല്ലേ?
ഇതൊക്കെ നടത്തുന്നത് ഈ പാവപ്പെട്ട പ്രവർത്തകരിൽ നിന്ന്, അവരെ ഹദ്റത്തുൽ ഖുദ്സിൽ നിന്ന് തടയുന്നതോടൊപ്പം അത്
അതെ, പാവപ്പെട്ട ജനങ്ങൾ നൽകാനും തയ്യാറാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം.
ഉത്തരേന്ത്യയിൽ ദാരിദ്ര്യം മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഭക്ഷണവും വിദ്യാഭ്യാസവും ഒരുക്കി Thwaiba Heritage. Food on Wheels എന്നീ പേരിൽ നിരവധി പേർക്കാണ് ദിവസവും ഭക്ഷണ പൊതികൾ എത്തിക്കുന്നത്. വിദ്യാർത്ഥികൾക്കായി ട്രെയിനിംഗ് സെന്ററുകൾ നടത്തുന്നുണ്ട്.
ആയിരക്കണക്കിന് ആളുകളാണ് ഫുഡ് ഓൺ വീൽസിലൂടെ എന്നും വിശപ്പടക്കുന്നത്. ഡൽഹിയിൽ നിന്നാരംഭിച്ച യാത്രയിന്ന് ഹരിയാന, രാജസ്ഥാൻ, പഞ്ചാബ്, ഉത്തരാഖണ്ഡ്, ബീഹാർ, UP സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിച്ചു. തെരുവിലലയുന്നവരുടെയും കോളനി നിവാസികളുടെയും കൈകളിലേക്കും ഇവരുടെ ഭക്ഷണപ്പൊതികളെത്തും. ജനുവരിയിൽ ആരംഭിച്ച തൊയ്ബ ഹെറിറ്റേജിന്റെ പ്രവർത്തനം ഇന്ന് ഉത്തരേന്ത്യയിൽ മാതൃകയായിരിക്കുകയാണ്.
പല ഗ്രാമങ്ങളിലും ഒരുപാട് വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസത്തിൽ നിന്നും അകറ്റപ്പെടുകയുണ്ടായി. അവരെ വിദ്യാഭ്യാസത്തിലേക്ക് തിരികെ എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഇവിടെ ലക്ഷ്യം വെക്കുന്നത്. ഏകദേശം 100 മുതൽ 300 വരെ ഓരോ ഗ്രാമത്തിലും എത്ര ആളുകളാണോ ഉള്ളത് അതിനനുസരിച്ചുള്ള ഫണ്ടുകളാണ് കളക്ട് ചെയ്ത് അവർക്ക് ഫുഡ് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
വിവിധ സംസ്ഥാനങ്ങളിലെ തൊയ്ബ ഹെറിറ്റേജ് കേന്ദ്രങ്ങളിലൂടെ വിദ്യാർത്ഥികൾക്ക് കമ്പ്യൂട്ടർ പഠനവും മറ്റു ട്രെയിനിങ്ങുകളും നൽകുന്നുണ്ട്. കൂടുതൽ പദ്ധതികളുമായി മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പ്രവർത്തനം വിപുലപ്പെടുത്താനുള്ള തയ്യാറെടുപ്പിലാണ് സംഘം. മീഡിയ 1 ഡൽഹി.
പാവപ്പെട്ട ഒരുപാട് ജനങ്ങൾ നോർത്ത് ഇന്ത്യൻ ഭാഗങ്ങളിൽ നിരവധിയുണ്ട്. അതുപോലെ പാവപ്പെട്ട നേരത്തെ ഭക്ഷണം കിട്ടാത്ത എത്രയോ മക്കൾ മർക്കസിൽ പഠിക്കുന്നുണ്ട്. എത്രയോ മക്കൾ നമുക്ക് ചുറ്റുമുണ്ട്. ആയിരക്കണക്കിന് എത്തി മക്കൾ, വിദ്യാർത്ഥികൾ ഇൽമു പഠിക്കാൻ വേണ്ടി മർക്കസിൽ വന്നുകൊണ്ട് പഠിക്കുന്ന, അല്ലാതെയും പഠിക്കുന്ന ഒരുപാട് മക്കൾ, പാവപ്പെട്ട ആളുകളെ വിവാഹം ചെയ്തേക്കാൻ, ഇങ്ങനെ സമുദായത്തിനും സമൂഹത്തിനും ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഓരോ രൂപയും പാവപ്പെട്ട ജനങ്ങളിൽ നിന്ന് പിരിക്കുന്നത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതൃകയാണ്. ഇത് ജനങ്ങൾ കൊടുക്കാനും തയ്യാറാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അവർക്കറിയാം ഇവർ കൊടുക്കുന്ന ഓരോ രൂപയും അർഹതപ്പെട്ട ആളുകളുടെ കയ്യിലേ എത്തുകയുള്ളൂ എന്ന് അവർക്കറിയാം. എന്നാൽ നൗഷാദിൻ്റെ ടീം ചില പിരിവുകൾ നടത്തുന്നുണ്ട്. നിങ്ങൾ ഈ കൂപ്പൺ കണ്ടല്ലോ, 50 രൂപയുടെ കൂപ്പണാണ്. ഇത് വെച്ചുകൊണ്ട് പിരിക്കുന്നത് എന്തിനാ? ഇന്ന് നിങ്ങളുടെ നൗഷാദിൻ്റെ ഓരോ വീഡിയോകൾ നിങ്ങൾ പരിശോധിച്ചു നോക്കിയാലും അതിലുടനീളം എല്ലാം അവൻ സ്റ്റേജ് കെട്ടി, കേരളം മുഴുവനും സ്റ്റേജ് കെട്ടി പറയുന്നത് എന്തിനാണ്? മൻസൂർ തന്നെ നേരത്തെ പറഞ്ഞല്ലോ, AP ഉസ്താദിൻ്റെ കുറ്റം പറയാനാണ്. അള്ളാഹുവിനെ കുറിച്ച് പറയാൻ ഇവർക്ക് നേരമില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറയാൻ നേരമില്ല. വെറും ഖണ്ഡനവും മണ്ഡനവും. ആരെയാണ് ഗണ്ണിക്കുന്നത്? സ്വന്തത്തെ തന്നെ. നേരത്തെ പറഞ്ഞു വെച്ചതിനെ ഇപ്പോൾ ഗണ്ണിച്ച് പറയുക. ഇതാണ് നൗഷാദിന്റെ പരിപാടി. പാവപ്പെട്ട ജനങ്ങളുടെ പണം പിരിച്ചുകൊണ്ട്, പള്ള വീർപ്പിച്ചുകൊണ്ട് ഉസ്താദുമാർക്കെതിരെ പറഞ്ഞ് ജനങ്ങളെ മുഴുവനും നരകക്കുണ്ടിലേക്ക് കൊണ്ടുപോവുകയാണ് നൗഷാദും ടീമും ചെയ്യുന്നത്. അതിന് ഏണി വെച്ച് കൊടുക്കുകയാണ് ഇവിടെ മൻസൂറും ചെയ്യുന്നത്. വളരെ കഷ്ടം. അങ്ങനെയുള്ള നിങ്ങളെക്കുറിച്ചാണ് നൗഷാദ് ഈ പറയുന്നത്.
കള്ളന്മാരാണവർ, കൊള്ളക്കാരാണവർ.
അതാണ്
എന്റെ മസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞതാ.
ഗസാലി റഹിമഹുല്ല മാത്രം
അല്ല, ഖസാലി ഇമാം മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇത്തരക്കാരെ കുറിച്ച്. അത് മൻസൂറിനും ബാധകമാണ്, നൗഷാദിനും ബാധകമാണ്, അതുപോലെ നിങ്ങളെ പോലെയുള്ള എല്ലാ പുത്തൻവാദികൾക്കും ബാധകമാണ്. കാരണം ഉടനീളം ഉസ്താദുമാരെ കുറിച്ച് ഇല്ലാത്തത് പറയുക, ഇതാണ് ദജ്ജാലൂന കദ്ദാബൂന, വല്ലാണ്ട് കളവ് പറയുന്ന ആളുകൾ, വല്ലാണ്ട് കളവ് പറയുന്ന ആളുകൾ. ഇത് വളരെ വ്യക്തമായി ആരാണെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് മൻസൂറിൻ്റെ ഓരോ വീഡിയോകൾ നോക്കുമ്പോഴും നമുക്കിത് വളരെ വ്യക്തമായിട്ട് ആരാണെന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും.
ഇപ്പൊ ഞാൻ കുറച്ച് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ചില സത്യങ്ങൾ പറയുവാൻ, അത് തുറന്നു പറയുവാൻ താങ്കൾ കാണിച്ച ധൈര്യത്തിന് ഇത്രയും കാലം താങ്കൾ പല ആളുകളെയും ഇതുപോലെയുള്ള മറുപടികളൊക്കെ പറയാറുണ്ടെങ്കിലും ഈ ഒരു റേഞ്ചിലേക്ക് താങ്കൾ ധൈര്യം കാണിച്ചതില്.
മൻസൂറിന്റെ റേഞ്ച് ഏതാണെന്നറിയോ? ഉസ്താദിന് കുറ്റം പറയുന്ന റേഞ്ചാണ്. AP ഉസ്താദിന് ആരെങ്കിലും കുറ്റം പറയുന്നുണ്ടെങ്കിൽ വലിയൊരു ഹൈ റേഞ്ച് തന്നെയാണ് മൻസൂറിന്റെ ദൃഷ്ടിയിൽ.
ഓക്കെ, ഇനി നിങ്ങൾക്ക് വരാനുള്ളത് ഒരു വഹാബി പട്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്.
അല്ല, അതിനേക്കാൾ മോശപ്പെട്ട പട്ടം എപ്പോഴോ നൗഷാദിന് കിട്ടിക്കഴിഞ്ഞു.
വാങ്ങി വെക്കുക, അത്രേ ഉള്ളൂ.
കൂട്ടുകാരൻ പറഞ്ഞു തരുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം നൗഷാദെ.
ഇവിടെ പറഞ്ഞത് റാബിത്തയിലൊക്കെ പോയി പങ്കെടുക്കുന്ന ആ ഒരു വലിയ നേതാവ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു
ഇനി നൗഷാദ പറഞ്ഞ ആ ഒരു റാബിത്തയിൽ പങ്കെടുക്കുന്ന നേതാവ് എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കിയത് അത് നമ്മുടെ മൻസൂറിന് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ടാണ് ഇനി പുളകം കൊണ്ട് പറയുകയാണ്.
അദ്ദേഹം പറഞ്ഞു വന്നത് ഇവര് പണം സ്വരൂപിക്കുന്ന പണം എങ്ങനെയാണ് ആളുകളുടെ പോക്കറ്റിൽ നിന്ന് അത് എടുക്കുന്നത് എന്നെല്ലാം ഇദ്ദേഹത്തിന്റെ ആ വാക്കുകളിലുണ്ട്.
അതെ, ആ വാക്കുകളിലുള്ളത് എന്താണ്? പിരിശപ്പൊതിയായിട്ടും കച്ചവടം നടത്തിയിട്ട് കൃത്യമായി പ്രൊഡക്റ്റുകൾ കൊടുത്തുകൊണ്ട് വെറും പിരിവ് എന്ന പേരിൽ ജനങ്ങളെ മടുപ്പിക്കുകയല്ല, പിരിച്ച് പിരിച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയല്ല, മറിച്ച് അവർ സമൂഹത്തിൽ നിന്നും വാങ്ങുന്ന പല പ്രൊഡക്റ്റുകളും ആ പ്രൊഡക്റ്റുകൾ സംഘടന നൽകുകയും അത് വിൽക്കുകയും അതിലൂടെ പണം സ്വരൂപിക്കുകയും ചെയ്യുന്ന മാന്യമായ രൂപം. ഈ മാന്യതയാണ് ഇവർ ചോദ്യം ചെയ്യുന്നത്. നിങ്ങളിതിനെക്കുറിച്ച് അഭിപ്രായം പറയണം. സമുദായത്തിൽ എല്ലാവർക്കും ഉപകരിക്കുന്ന രീതിയിൽ മാന്യമായ രീതിയിൽ കച്ചവടം നടത്തിക്കൊണ്ട് പ്രൊഡക്റ്റുകൾ വിറ്റുകൊണ്ട് പണം സ്വരൂപിക്കുന്നത് എത്ര വലിയ മാന്യതയാണ്. ഇതിനെയാണ് ഇദ്ദേഹം ഇവിടെ ചോദ്യം ചെയ്യുന്നത്. അത് വലിയ വലിയ കച്ചവടക്കാർ, MA Yusuf അലിയെ പോലെ അംബാനിയെ പോലെയുള്ള വലിയ വലിയ ആളുകൾ കച്ചവടം നടത്തിയാൽ അതൊന്നും മൻസൂറിന് പ്രശ്നമില്ല. അതേ കച്ചവടം തന്നെ AP ഉസ്താദിന്റെ അനുയായികൾ നടത്തി കഴിഞ്ഞാൽ അത് മൻസൂറിന് പറ്റൂല. അപ്പോൾ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാകുന്നുണ്ടല്ലോ.
എന്തൊക്കെയാ പറഞ്ഞത്? അറഫ നിധി, അതുപോലെ തന്നെ ബിരിയാണി ചെമ്പ്, നെയ്ച്ചോർ കിറ്റ്, ഇനിയിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കപ്സക്കുണ്ടം പുറം, ഇനി അതും അടുത്ത കൊല്ലം തുടങ്ങുമായിരിക്കും. അല്ലെങ്കിൽ
അല്ല, അത് തുടങ്ങുന്നതുകൊണ്ട് തെറ്റുണ്ടോ മൻസൂറെ? അല്ല, ഇതിന് ശറഈയായിട്ട് നിങ്ങൾ എന്താണ് ഇതിന്റെ വിധിയൊന്ന് പറഞ്ഞു തരണം. കച്ചവടം നടത്തുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു ഏറ്റവും നല്ല തൊഴിലാണ് കച്ചവടം നടത്തുക എന്നുള്ള രൂപത്തിലല്ലേ ഇവിടെ ധനം സമ്പാദിക്കുന്നത്. അത് തെറ്റാണോ മൻസൂറെ?
ഇതൊക്കെ വിശ്വാസികളുടെ പണം സ്വരുക്കൂട്ടിക്കൊണ്ട് അതിനു വേണ്ടിയിട്ട് നൗഷാദ് ഹസനിയും പണം പിരിച്ചിട്ടുണ്ട് എന്നാ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ കയ്യിൽ അതിനുള്ള റെസീറ്റുമായിട്ടാണ് പരിപാടികൾക്ക് നടന്നിരുന്നത് എന്നാ പറഞ്ഞത്. വിശ്വാസികളോട് വിശ്വാസത്തിന്റെ ഈ ആത്മീയതയുടെ അല്ലെ, മതം വിൽപ്പന നടത്തിയിട്ട് മതത്തെ ഒരു വിൽപ്പന ചരക്കാക്കിക്കൊണ്ട്.
വിൽപ്പന ചരക്കാക്കിയത് മതമല്ല മൻസൂറെ. ഇവിടെ ബിരിയാണി പൊതി എന്ന് പറഞ്ഞാൽ അതിൽ ബിരിയാണിയാണ് ചരക്ക്.
അല്ലാതെ മതമല്ല. ഇനി മൻസൂറിൻ്റെ മതം ബിരിയാണിയും ബിരിയാണി ചെമ്പും അതുപോലെ തന്നെ മറ്റു നിധികളുമാണെങ്കിൽ അതിന് ഞങ്ങൾ ഉത്തരവാദികളല്ല.
മതം ഒരു വിൽപ്പനച്ചരക്കാണോ, ഒരു ആത്മീയ വാണിഭ സംഭവമാണോ എന്ന് ചോദിച്ചാല് ആണ്.
ആണ്, മുജാഹിദുകൾക്കാണ്. കാരണം മുജാഹിദുകൾ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന് നമുക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. പാവപ്പെട്ട ജനങ്ങളിൽ നിന്നും അവരുടെ സക്കാത്തിൻ്റെ വിഹിതം, പാവപ്പെട്ട ജനങ്ങൾക്ക് കിട്ടേണ്ട വിഹിതം അവർ സ്വരുക്കൂട്ടി വാങ്ങുകയും അത് തിന്നുകൊണ്ട് പള്ള വീർപ്പിച്ച് പള്ളി വിപുലീകരിച്ചുകൊണ്ട് ജീവിക്കുകയല്ലേ നിങ്ങൾ ചെയ്യുന്നത്? അതെന്തുകൊണ്ടാണ് നിങ്ങൾ ചോദ്യം ചെയ്യാത്തത്? അതാണ് നിങ്ങൾ മതം വിറ്റ് ജീവിക്കുന്നത് എന്ന് പറയേണ്ടത്. യഥാർത്ഥത്തിൽ കിട്ടേണ്ട ഇസ്ലാമിക ശറഈയായ അടിസ്ഥാനത്തിൽ കിട്ടേണ്ട ഒരു പാവപ്പെട്ട ആളുകൾക്ക് കിട്ടേണ്ട ഒരു വിഹിതമാണ് സക്കാത്തിൻ്റെ വിഹിതം, പണക്കാരുടെ സക്കാത്തിൻ്റെ വിഹിതം. അത് പാവപ്പെട്ട ആളുകളിലേക്ക് എത്തുന്നതിന് പകരം നിങ്ങൾ നിങ്ങളുടെ പള്ളികളിലേക്ക് എത്തിക്കുകയും അത് തിന്ന് കൊഴുത്ത് നടക്കുകയും ചെയ്യുന്ന നിങ്ങൾ എന്തുകൊണ്ടാണ് അത് പുറത്തു പറയാത്തത്? എന്താണ് അതിനെ ചോദ്യം ചെയ്യാത്തത്? ഇതല്ലേ ഇസ്ലാമിനെ തിന്ന് ജീവിക്കുക എന്ന് പറയുന്നത്?
ഇവിടെ നേരത്തെ നമുക്ക് മറുപടി പറഞ്ഞ ഒരു മുസ്ലിയാര് എന്നെ പറഞ്ഞത് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ വളർച്ചയിൽ അസൂയ പൂണ്ടിട്ടാണ് ഞാനിങ്ങനെ പറയുന്നത് എന്നുള്ളതാണ്. അല്ല സുഹൃത്തുക്കളെ, അദ്ദേഹം വളർന്നാലും തളർന്നാലും എനിക്കൊരുപോലെയാണ്.
പിന്നെ എന്തിനാണ് നിങ്ങൾ ഇത്രയും സമയമെടുത്ത് വീഡിയോ ചെയ്തുകൊണ്ട് ജനങ്ങൾക്കിടയിൽ പ്രത്യക്ഷപ്പെടുന്നത്? മനസ്സിലാകുന്നില്ല മൻസൂറെ.
അത് രണ്ടും നമ്മൾ പറയാറുള്ളതുമാണ്. ഓക്കെ, ഇവിടെ ബിസിനസ്സുകാരായ പല
ഇനി മൻസൂർ പറയാൻ പോകുന്നത്, കച്ചവടക്കാരായ ആളുകൾ അവർ കച്ചവടം നടത്തി ധനം സമ്പാദിച്ചാൽ അത് നമുക്ക് പ്രശ്നമല്ല. മറിച്ച് AP ഉസ്താദും അവിടുത്തെ അനുയായികളും എങ്ങനെയെങ്കിലും ധനം സമ്പാദിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചോദ്യം ചെയ്യും. അത് ആരെങ്കിലും കൊടുത്താലും ചോദ്യം ചെയ്യും. അതാണല്ലോ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത്. ആരെങ്കിലും സംഭാവന ചെയ്താൽ അത് നമ്മൾ ചോദ്യം ചെയ്യും. അത് വക്രീകരിച്ചുകൊണ്ട് വളച്ചൊടിച്ചുകൊണ്ട് അത് മറ്റൊരു രീതിയിൽ കിട്ടിയതാണെന്ന് വരുത്തി തീർക്കും. ഇനി മാന്യമര്യാദക്ക് കച്ചവടം നടത്തിയിട്ട് ഒരു ധനം സമ്പാദിക്കാൻ നോക്കിയാലോ, അത് മൻസൂർ സമ്മതിക്കൂല. മൻസൂർ അതിനെയും വളച്ചൊടിക്കും. അതാണ് ഇനി നിങ്ങൾക്ക് കേൾക്കാൻ പോകുന്നത്.
ആളുകളുണ്ട്. നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെയുള്ള ഒരു മൾട്ടി മില്യണയറൊക്കെ ആയ ഒരു വലിയ ഒരു വ്യവസായിയാണ് MA Yusuf Ali, Lulu ഗ്രൂപ്പിന്റെ മുതലാളി അല്ലേ? നമ്മൾ അദ്ദേഹത്തെ അസൂയപ്പെട്ട് പിന്നാലെ കൂടിയിട്ടൊന്നുമില്ല. കാര്യം എന്താന്ന് വെച്ചാൽ
അതെ, മൂപ്പര് AP ഉസ്താദ് അല്ലല്ലോ. AP ഉസ്താദ് ആകുമ്പോഴാണല്ലോ മൻസൂറിന് പ്രശ്നമുള്ളത്. AP ഉസ്താദിന്റെ അനുയായികൾ കച്ചവടം ചെയ്തപ്പോഴല്ലേ നിങ്ങൾക്ക് പ്രശ്നമുണ്ടായത്. അതല്ലാതെ യൂസുഫ് അലി കച്ചവടം ചെയ്താൽ മൻസൂർ ചോദിക്കാൻ പോകില്ല, ചോദിച്ചിട്ട് കാര്യമില്ല.
മൂപ്പര് കഠിനാധ്വാനത്തിലൂടെ, മൂപ്പരെന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ പറയുന്ന ആ ഒരു അത്ര മനസ്സിലാക്കിയാൽ മതി. അദ്ദേഹം കഠിനാധ്വാനത്തിലൂടെ നേടിയെടുത്തതാണ്. ആരെയും പറ്റിച്ചിട്ടല്ല, വിശ്വാസത്തിന്റെ പേര് പറഞ്ഞിട്ടല്ല. ഇനി അത് കഴിഞ്ഞാല് ഇവിടെ തന്നെ രവി പിള്ളയെ പോലെയുള്ള ആളുകളുണ്ട്. അതുപോലെ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പോയി കഴിഞ്ഞാല് ഗുജറാത്തിൽ നിന്നുള്ള അംബാനിമാര്, അതുപോലെ അദാനിമാര്. ഇനി അതും കഴിഞ്ഞു പോയി കഴിഞ്ഞാല് ബിൽഗേറ്റ്സ് പോലെയുള്ള പല പല കോടീശ്വരന്മാരുണ്ട്. ഓല് വളർന്നിനി അമ്മക്കെന്താ അസൂയ?
നിങ്ങൾക്ക് അസൂയയില്ല. അസൂയ പിന്നെ എവിടെയാണ്?
അവര് അവരുടെ കഠിന പ്രയത്നത്തിന്റെ ഭാഗമായിക്കൊണ്ട് അവര് ബിസിനസ് ചെയ്തു, അവരുടെ ഉൽപ്പന്നങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചുകൊണ്ട് അവരുടെ സർവീസ് എന്തൊക്കെയാണോ, ഉൽപ്പന്നം മാത്രമല്ല സർവീസുകളുണ്ട്.
ഇതന്നെയല്ലേ മൻസൂറെ ഇത് തന്നെയല്ലേ നിങ്ങൾ നേരത്തെ എണ്ണിപ്പറഞ്ഞ അറഫ നിധിയും ബിരിയാണി ചെമ്പുമൊക്കെ? അത് അവർ അധ്വാനിച്ചുണ്ടാക്കിയ പ്രൊഡക്റ്റ്, അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നു, അതിൻ്റെ ധനം വാങ്ങുന്നു, അത് സ്വീകരിക്കുന്നു. ഇതിനെന്താണ് തെറ്റ്? ഈ കച്ചവടം തന്നെയാണ് നിങ്ങൾ എണ്ണിപ്പറഞ്ഞ യൂസുഫ് അലിയും അതുപോലെ തന്നെ അംബാനിയും ചെയ്യുന്നത്. ഇത് തന്നെയല്ലേ ഇവരും ചെയ്യുന്നത്? രണ്ടു തമ്മിൽ എന്താണ് വ്യത്യാസം? പിന്നെ എന്തിനാണ് നിങ്ങൾ ഇവരെ തന്നെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് വിമർശിക്കുന്നത്?
അപ്പൊ അത് അവർ നമുക്ക് നൽകിക്കൊണ്ട് നമ്മുടെ പോക്കറ്റിലും പെട്ടിയിലും അലമാറയിലും ബാങ്കിലും ഒക്കെ ഇരിക്കുന്ന പൈസ അവരുടെ ബാങ്കിലേക്ക് എത്തിക്കുവാൻ അവർ ട്രൈ ചെയ്യുന്നുണ്ട്,
മൻസൂറെ, ഈ ട്രൈ തന്നെയല്ലേ ഇവരും ചെയ്തത്? അതല്ല അക്ഷരം മാറിയിട്ടുണ്ടോ? ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല. മൻസൂർ തന്നെ മൻസൂറിൻ്റെ വീഡിയോക്ക് മറുപടി കൊടുക്കുകയാണ്. മൻസൂർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പരിപാടി തന്നെയാണ്, അഥവാ കച്ചവടം, അത് തന്നെയാണ് ഇവരും ചെയ്യുന്നത്. ഇവരും ബിരിയാണിയായിട്ടും ഓരോ പ്രൊഡക്റ്റായിട്ടും ജനങ്ങൾക്ക് കച്ചവടം നടത്തുന്നു, അവരുടെ ധനം ആ കച്ചവടത്തിലൂടെ സമ്പാദിക്കുന്നു മാന്യമായ രീതിയിൽ. ഇത് തന്നെയല്ലേ ബിൽഗേറ്റ്സും നിങ്ങൾ പറഞ്ഞ യൂസുഫ് അലിയും ചെയ്യുന്നത്? അത് യൂസുഫ് അലി ചെയ്യുമ്പോൾ നമുക്ക് കുഴപ്പമില്ല. ആ അതേ പരിപാടി തന്നെ എ പി ഉസ്താദോ അനുയായികൾ ചെയ്യുകയാണെങ്കിൽ അത് പറ്റൂല. മനസ്സിലാകുന്നുണ്ട് മൻസൂറെ,
അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അത് വിജയിക്കുന്നുണ്ട്, അവർ വലിയ വലിയ ബിസിനസ്സുകാരാവുന്നുണ്ട്, വ്യവസായികളാവുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെയും ബിസിനസ് നടക്കുന്നുണ്ട്.
ബിസിനസ് തന്നെയാണെന്ന് മൻസൂർ സമ്മതിച്ചു കേട്ടോ.
പക്ഷെ ഇതിന് വലിയ മുതൽ മുടക്കില്ലാത്ത
ഇനി മൻസൂറിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മുതൽ മുടക്കുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. അവർക്ക് മുതൽ മുടക്കുള്ളത് കൊണ്ട് നമുക്ക് പ്രശ്നമല്ല. അപ്പം ഇനി മുതൽ മുടക്കില്ലാതെ കേരളത്തിൽ ആരെങ്കിലും കച്ചവടം നടത്തിയാൽ അത് മൻസൂറിന് വലിയ പ്രശ്നമാണ്.
കഠിന പ്രയത്നമുണ്ട്, ഇവിടെ പ്രയത്നമൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ
ആ ഇവിടെയും പ്രയത്നമുണ്ട്. പിന്നെന്താ പ്രശ്നം മൻസൂറെ?
അതൊരു വിശ്വാസം വഞ്ചിച്ചുകൊണ്ടുള്ള വിശ്വാസം വിൽപ്പന
വിശ്വാസമല്ല മൻസൂറെ വിൽപ്പന ചരക്കാക്കിയിട്ടുള്ളത്. ഷോ, ഇവിടെ ബിരിയാണി നിങ്ങൾ പറഞ്ഞല്ലോ, ബിരിയാണി ചെമ്പ് നിങ്ങൾ പറഞ്ഞ ഒരു കബ്സ എന്തോ ഒരു സംഭവം നിങ്ങൾ പറഞ്ഞല്ലോ, അതുമൊക്കെയാണല്ലോ. ഇതൊക്കെ എങ്ങനെയാണ് വിശ്വാസമാകുന്നത്? ബിരിയാണിയിലാണോ മൻസൂറിൻ്റെ വിശ്വാസം? അതോ ബിരിയാണിയും കബ്സയും മന്തിയും ഒക്കെയാണോ മൻസൂറിൻ്റെ വിശ്വാസം? ഇവിടെ ആരുടെ വിശ്വാസമാണ് വിറ്റത്? അതും മനസ്സിലാകുന്നില്ല മൻസൂറെ.
ചരക്കാക്കിക്കൊണ്ടുള്ള ഒരു വിപണനമാണ്. അത് തന്നെയാണ് നൗഷാദ് ഹസനിയും പറഞ്ഞത്. ഇത് തന്നെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതും.
അതെ, നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, പറയുന്നതൊക്കെയും വിഡ്ഢിത്തരങ്ങളാണ്.
അപ്പോ നൗഷാദ് ഹസനി പറഞ്ഞത് ബർമൂടി, ഞാൻ പറഞ്ഞത് വള്ളി ട്രൗസർ ഒന്നും ആയിട്ടില്ല, രണ്ടും ഒന്ന് തന്നെയാണ്.
ഇല്ല, രണ്ടും ഒന്ന് തന്നെയാണ്.
അദ്ദേഹം ഒന്നുകൂടി
അദ്ദേഹം ഒന്നുകൂടെ ശബ്ദത്തിൽ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ക്യാമറയുടെ മുന്നിലിരുന്ന് പറയുന്നു, അത്രയേ ഉള്ളൂ.
അദ്ദേഹത്തിന്റെ ആളുകൾക്ക് മുമ്പിൽ നിന്ന് ലൈവായിട്ടും ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം ഇനിയും തുടർന്ന് പറയട്ടെ അദ്ദേഹത്തിന്റെ
അപ്പോൾ ആശാൻ ഇനി ശിഷ്യനാകുന്ന നൗഷാദിനെ ആശീർവദിച്ചു വിടുകയാണ്. മോൻ നന്നായി വരട്ടെ, ഇനി നന്നായി എ പി ഉസ്താദിനെ ഇനിയും കുറ്റം പറയാൻ ആശീർവദിച്ച് വിട്ടുകൊണ്ട്, അനുഗ്രഹിച്ച് വിട്ടുകൊണ്ട് ഈ വീഡിയോ അദ്ദേഹം അവസാനിപ്പിക്കുകയാണ്.
നിലപാടുകൾ, അദ്ദേഹത്തിന്റെ ആദർശം, അതിനോട് വിയോജിപ്പുണ്ട്. പക്ഷേ ഇതുപോലെയുള്ള സത്യങ്ങൾ തുറന്നു പറയുന്ന ആ കാര്യത്തിൽ അതിന് ധൈര്യം കാണിച്ച നൗഷാദ് ഹസനിക്ക് ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.
ഇനിയും ഇതുപോലെയുള്ള തുറന്നു പറയലുകളുമായിട്ട് അഹ്സനിമാരും സഖാഫിമാരും അതുപോലെയുള്ള ആളുകള് പുറത്തേക്ക് വരട്ടെ.
എപ്പോഴും പിഴച്ചുപോയ ജനങ്ങൾ ഇത്തരത്തിൽ ഉസ്താദുമാരെക്കുറിച്ച് തെറ്റു പറയുന്നതൊക്കെ തനിക്ക് വലിയ ഇഷ്ടമാണ്, ഇത് തന്നെയാണ് എൻ്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞുകൊണ്ട് മൻസൂർ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.